അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിന്നൊരു ചെറിയ ദുആ പറഞ്ഞുതരാണ്. ആ ദുആ ചെറിയൊരു ദിക്ർ എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ. അത് ചൊല്ലിക്കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈപിടിച്ച് സ്വർഗത്തിൽ പോകാം. പിന്നെ അതിൻ്റെ വേറൊരു ഫലായിൽ എന്താണ്, അള്ളാഹു അള്ളാഹുവിൻ്റെ നിർബന്ധ ബാധ്യതയായിട്ട് ഏറ്റെടുക്കും ആ അടിമയെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളത്. പിന്നെ പിന്നെയും പറയുന്നുണ്ട് അവന് വജബത്ത് ലഹു ജന്ന. പിന്നെ പിന്നെ കുറേ ഫലായിലുകളുണ്ട്. അപ്പോൾ ഈ മൂന്നെണ്ണം വെച്ചിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും പറയാവോ ഇത് ഏതാണ് ആ ദുആ എന്ന് അറിയാൻ പറ്റും? ആ ആ ആരൊക്കെ പറഞ്ഞ്, ആരൊക്കെ അതിൻ്റെ ആൻസർ ചെയ്ത്? ആ വാഹിയ സഫിയ അല്ലേ? ഓക്കെ, ഇൻഷാ അല്ലാ ശരിയാ. അപ്പോൾ ഞാൻ ആ ദുആൻ്റെ, അതായത് നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ ഒന്ന് എല്ലാവരും മ്യൂട്ടാക്കണേ. പിന്നെ ഡേ ടു ഡേ ലൈഫിൽ എ ലോട്ട് ഓഫ് ദിക്ർ ദുആസ് നമ്മൾ ചൊല്ലി വരുന്നുണ്ട് അല്ലേ. എങ്കിൽ നമുക്ക് ഇതിൻ്റെ ഒന്നും കംപ്ലീറ്റ്ലി ഫളായിലുകളിട്ട് അറിയേയില്ല. കാരണം ഈ കൊടുക്കുന്ന പുസ്തകത്തിലൊന്നും ഇപ്പം നമ്മൾ ഏതെങ്കിലും ബുക്ക് നോക്കി വായിക്കുകയാണ്, അതിലൊന്നും അതിൻ്റെ പിന്നെ പിന്നെ ശ്രേഷ്ഠതകളെ കുറിച്ച് എഴുതുകയാണെങ്കിൽ ഭയങ്കര വൈഡായിട്ട് എഴുതണം, അതുകൊണ്ട് ആരും വിശദീകരിക്കുന്നില്ല. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ദുആ എന്തിനാണ് നമുക്ക് അല്ലേ, എല്ലാവർക്കും എല്ലാവരും പതിവായിട്ട് ചെല്ലുന്ന ദുആ ആണ് എവരിബഡി അല്ലേ. പക്ഷെ ആർക്കും തന്നെ ഇതിൻ്റെ ശ്രേഷ്ഠതകളെ കുറിച്ച് അറിയില്ല. ഇതിന് ഏകദേശം അഞ്ചെട്ട് ശ്രേഷ്ഠതകളുണ്ട്. അത് ഏതെല്ലാം നമുക്ക് പരിശോധിക്കാം. അപ്പോൾ ആര് പിന്നെ ഒന്നാമതായിട്ട് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിശ്ചയം ഒരാൾ ഈ ദിക്ർ ദിവസവും രാവിലെ ചൊല്ലിയാൽ എൻ്റെ രാവിലെയും വൈകുന്നേരവും ചൊല്ലിയാൽ എൻ്റെ നേതൃത്വത്തിൽ അയാളെ കൈപിടിച്ച് സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുക തന്നെ ചെയ്യും അല്ലേ. ആ ദുആ ഏതാണ്? മൻ ഖാല ഇദാ അസ്ബഹ റളീതു ബില്ലാഹി റബ്ബൻ വബി ഇസ്ലാമ ദീനൻ വബി മുഹമ്മദിൻ നബിയ ഫഅന സാഇമുൻ ലി അഖുദ ബി ലി അഖുദ ബിയദിഹി ഹത്താ ഉദ്ഖിലഹുൽ ജന്ന. എന്നുവെച്ചാൽ കൈപിടിച്ചിട്ട് മാത്രമല്ല സ്വർഗത്തിൽ പ്രവേശിക്കുന്നത് വരെ കൈപിടിക്കും അല്ലേ. അതൊരു ഭയങ്കരമായ ഊപമാണ്. ആയ നമ്മളെ കൈ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, സ്വർഗത്തിൽ ജനങ്ങൾ തിങ്ങി നിറഞ്ഞ് ആ എട്ട് വാതിൽ കൂടെ നിറഞ്ഞ് തള്ളിക്കയറുന്നൊരു ദിവസമുണ്ട് അല്ലേ. അതെപ്പോഴാണത്? അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗത്തിന്റെ വാതിൽ താക്കോല് കൊണ്ട് തുറക്കുന്ന ആദ്യമായിട്ട് കയറുന്ന അവസരത്തിൽ ആ ഒരു സമയത്ത് അങ്ങനെ കയറാനുള്ളൊരു ഭാഗ്യം ലഭിക്കാന്നല്ലേ, മഹത്തായ ഭാഗ്യമാണ്. യൗമൽ ഖിയാമത്തിൽ നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ധാരാളം ഉത്തരവാദിത്തങ്ങൾ നിറഞ്ഞ ദിവസമാണ്.
ആദ്യമായിട്ട് അള്ളാഹുവിൻ്റെ കാൽക്കൽ വീണിങ്ങനെ കേണപേക്ഷിക്കുക, എൻ്റെ ഉമ്മത്തിനെ വിചാരണക്കെടുക്കണേന്ന്. കാരണം അവിടെ ഒരാൾക്കും നിൽക്കാൻ പറ്റുന്നില്ല. സൂര്യനാണെങ്കിൽ ഒരു ചാണ ഉയരത്തിലേക്ക് ഊരിരട്ട്, എല്ലാവരും ഇങ്ങനെ നാട്ടുകുറിയിലേക്ക് ഓടും പോലെ ഓടുന്നു. യാ നഫ്സി, അതിന് പിന്നെ മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ സഹ പിന്നെ അനുയായികൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയെന്ന് പറയും, എൻ്റെ കാര്യം തന്നെ പോക്കാ, ഞാനൊരാളെ കൊന്നിക്കണ്, ഞാൻ അങ്ങനെ ചെയ്തിക്കണ് ഇങ്ങനെ ചെയ്തിക്കണെന്ന് പറഞ്ഞ് നബി മൂസാ നബി ഈസാ നബിൻ്റെ അടുത്ത് പോയ ഈസാ നബി പറയുന്നത്, എൻ്റെ ആൾക്കാരൊക്കെ ഞാൻ ആരാധിച്ചിക്കണ്, എൻ്റെ ഉമ്മനെ ആരാധിച്ചിന്, അതിന് എന്ത് ശിക്ഷയാണ് അള്ള തരികയെന്ന് എനിക്കറിയില്ല. അങ്ങനെ എല്ലാവരും എല്ലാവരും യാ നഫ്സി യാ നഫ്സി എന്നൊന്നും പറഞ്ഞ് ആരെടുത്ത് പോയിട്ട് ഒരു രക്ഷയില്ല. അവസാനം ഒരേ ഒരു രക്ഷ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹിന്റെ കാൽക്കൽ വീണ്ടില്ല, അള്ളാഹുവേ എങ്ങനെങ്കിലും ഒന്ന് എൻ്റെ ഉമ്മത്തിനെ ഈ നൃത്തത്തിൽ നിന്ന് രക്ഷിക്കുകയെന്നും പറഞ്ഞ് ഇങ്ങനെ സുജൂദ് ചെയ്യാല്ലേ. പിന്നെ സ്വർഗത്തിന്റെ താക്കോല് കൈവശമുള്ള പ്രവാചകനാണ്. സ്വർഗത്തിൽ പ്രവേശിക്കുന്ന എത്രമാത്രം ഒരു മഹത്തായ കർമ്മമാണ്. അപ്പൊ ഈ ആൾക്കാരെല്ലാം കൂടെ സ്വർഗത്തിലേക്ക് ആക്കുന്ന തിരക്കുണ്ട് അല്ലേ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനെ സംബന്ധിച്ചിടത്തോളം സത്യവിശ്വാസികൾക്കും നമുക്കെല്ലാം അജബൻ അജബാന്ന് പറയും വളരെ അത്ഭുതമുള്ള കാര്യമാണ് ഈ ഒരു കുഞ്ഞു ദുആ അല്ലേ. നമ്മൾ ദിവസവും ചെല്ലലുണ്ട്. ആരെങ്കിലും ഈ ഒരു ഫളിൽ അറിഞ്ഞിട്ട് ഈ ഗ്രൂപ്പിൽ ചെല്ലലുണ്ടോ? ചെല്ലലുണ്ടോ? ആ ഞാനിത് ചെല്ലിക്കഴിഞ്ഞ് ഏ ചെല്ലലുണ്ടോ? അറിയാം അല്ലേ? ആ നബി ആ ആ അപ്പൊ അത് മാത്രല്ല, കൊറേ ഉണ്ട് ഇനി അതിന് ഇത് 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 മാത്രല്ല, ഇതിന്റെ ഫളായിൽ വേറെ ഉണ്ട്. അപ്പൊ നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അതൊക്കെ നമ്മളിങ്ങനെ ഉറക്കത്ത് കാണുമ്പോലെ ഇത് ചെല്ലുമ്പോ ഒക്കെ നമ്മൾ മനസ്സിലാക്കണം, പഠിച്ചോനെ നമ്മളെ ഇങ്ങനെ സ്വർഗത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെ അല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈ അല്ലെ. ഞാൻ പറഞ്ഞത് അതല്ല, ഇത്രയും ജനങ്ങൾ തിങ്ങി തിങ്ങി നിറയുന്ന ആ ഒരു ദിവസത്തിൽ ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓരോരുത്തരെയും കൈപിടിക്കുന്ന, അതാ പറഞ്ഞ അജബൻ അജബ എന്ന് പറയുന്നത് വളരെ മഹത്തമായ കാര്യമല്ല അല്ലേ. ഒരു അത്ഭുതം. നിങ്ങൾ നോക്കി, നമുക്കൊരു കല്യാണ സദസ്സിൽ ഇപ്പോൾ ഒരു കല്യാണത്തിന് വീട്ടിലെ ഉപ്പയും ഉമ്മയാണ് അവിടെ റിസപ്ഷനിൽ നിൽക്കുക, അല്ല അമ്മമാർ മറ്റവരൊക്കെ നിൽക്കും. പക്ഷെ ഈ വരുന്ന എല്ലാവർക്കും കൈ കൊടുക്കാറിന്ന പ്രാക്ടിക്കൽ അല്ല അല്ലേ. നിക്കാഹിൻ്റെ സമയമാകുമ്പോൾ നമ്മൾ അങ്ങോട്ട് പോകും, പുതിയാപ്പിളിൻ്റെ വീട്ടുകാരൊന്നും ഓരോ ഫുഡ് തിന്നോ നോക്കാനും ഓരോ സ്വീകരിക്കാനും നമ്മൾ പോകും അല്ലേ. അപ്പോഴൊക്കെ കുറേ ആൾ കയറുന്നുണ്ട്, കുറേ ആൾ പോകുന്നുണ്ട്, നമ്മൾ കാണുന്നില്ല. പക്ഷെ ഇതതല്ലാലോ അല്ലേ, എല്ലാ മനുഷ്യന്മാരും കൈപിടിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതാ ഞാൻ ചോദിച്ചത്, അത് നമ്മൾ നമ്മൾ ആലോചിക്കുന്നേ ഇല്ല. അത് നബി അത് നമുക്കൊരു നിസാരവൽക്കരണം, പക്ഷെ അതല്ല, ഇതൊരു വലിയ കാര്യം തന്നെ. അപ്പൊ മനസ്സിലിത് ദുആ ചെയ്യുമ്പോൾ മനസ്സിൽ വേണം, എനിക്കേതായാലും ഇത് ചെല്ലുന്നതുകൊണ്ട് നബിൻ്റെ കൈപിടിച്ച് സ്വർഗത്തിൽ പോവാം അല്ലേ. പിന്നെ ദാഹിച്ച് വലഞ്ഞ പിന്നെ മനുഷ്യന്മാർക്കെല്ലാം ദാഹിച്ചിട്ട് യാതൊരു അവർക്കെല്ലാം ഹൗലുൽ കൗസർ സ്വന്തം കൈകൾ കൊണ്ട് കൊടുക്കണം അല്ലേ. അത് വേറെ ഏതെങ്കിലും നബിമാരെത്ര ഉണ്ട് അല്ലേ, പത്തിരുപത്തഞ്ച് ലക്ഷത്തിലെ നബി നബിമാരും അമ്പിയാ മുർസലുകളുണ്ട്. പക്ഷെ എല്ലാരും ദാഹം ആരാണ് തീർക്കേണ്ടത്? നമ്മുടെ നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമാണ് ഈ മനുഷ്യന്മാർക്കെല്ലാം കൊടുത്തു തീർക്കേണ്ട ആ പണിയുണ്ട്. പിന്നെ ഷഫാത്തിനായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വാക്കിനും വേണ്ടി കാത്തു നിൽക്കുന്നവർ വേറെ, നബിന്റെ ഷഫാത്ത് കിട്ടിയാൽ നമുക്ക് കയറാന്ന് വിചാരിച്ചില്ലേ? പിന്നെ മറ്റു പ്രവാചകന്മാരെല്ലാം തന്നെ കൈയൊഴിയുന്ന അവസരത്തിൽ എല്ലാ ഭാരവും നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തലയിലാണ്. ആ ഒരു അവസരത്തിലാണ് നബി ഇത്തരത്തിലുള്ള വാഗ്ദാനം ഈ ഒരു ചെറിയ ദിക്റിന് വേണ്ടി പറയുന്നത്. അൽഹംദുലില്ലാ, മാഷാ അല്ലാ, എത്രത്തോളം മഹത്തായ ഒരു ദിക്റാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ ഇത് തന്നെ മതി അല്ലേ? പിന്നെ വിശ്വാസികള് അതായത് വിശ്വാസികൾക്ക് വജബത്ത് ലഹു ജന്ന, സ്വർഗം നിർബന്ധമായി. അതായത് വജബത്ത് എന്ന് പറഞ്ഞാല് നമുക്ക് ഒരു ആ സ്വർഗം കിട്ടേക്കും ഇത് ചെല്ലിയാൽ അങ്ങനെയല്ല പറയുന്നില്ലേ, നിർബന്ധമായി എന്നാ പറയുന്നത്. അപ്പൊ അത്രക്കൊരു മഹാ മഹാത്മ്യമുള്ള ദിക്റാണ്. അപ്പം ആ പിന്നെ പിന്നെ പറയുന്നത് എന്താ വെച്ചാൽ അള്ളാഹു അവനിൽ തൃപ്തിപ്പെടുക എന്ന് നിർബന്ധ ബാധ്യത ആയി തീരുന്നാ പറയുന്നത് അല്ലേ? അതോ അതായത് കുറേ സാഹിബിമാരെ പേര് വിശദീകരിക്കുന്നുണ്ട്. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ഖാല റളീതു ബില്ലാഹി റബ്ബൻ വബി ഇസ്ലാമ ദീന വബി മുഹമ്മദിൻ നബി മുഹമ്മദ് റസൂല വജബത്ത് ലഹു ജന്ന. അതായത് പിന്നെ അൽബാനി സ്വഹിയാക്കിയ ഹദീസ്. അപ്പൊ അവന് ഈ ഒരു ചെറിയ ദിക്ർ കൊണ്ട് തന്നെ അവന് സ്വർഗം നിർബന്ധമായി. അപ്പൊ ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ദുആകളിലൂടെയും ദിക്റുകളിലൂടെ ഒക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അതിന്റെ മറ്റൊരു പ്രത്യേകത പറയുന്നത് എന്താ വെച്ചാൽ, യാ അബ സഈദ് മൻ റളിയ റളിയല്ലാഹു റബ്ബൻ വബി ഇസ്ലാമ ദീന വബി മുഹമ്മദിൻ നബിയ വജബത്ത് ലഹു ജന്ന. അപ്പൊ അജിബലാഹ അബൂ സഈദ്. അപ്പൊ അത് കേട്ടപ്പോ അബൂ സഈദ് അത് അത്ഭുതപ്പെട്ടു. ഫഖാല ആയിദ്ഹ അലയ്യ റസൂലുള്ളാഹ്. അന്നേരം ഞാൻ പറയുന്ന റസൂലെ ഞാൻ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പൊ പിന്നെയും പറയാം ഫഫഅല സുമ്മ ഖാല വ ഉഖ്റ യുർഫഉ ബിഹൽ അബ്ദു മിഅത ദർജത്തിൻ ഫിൽ ജന്ന. അതായത് യുർഫഉ ബിഹൽ അബ്ദു, അതായത് സ്വർഗത്തിലെ നൂറ് ദർജകളിലേക്ക് അവനെ ഉയർത്തുന്നു അല്ലേ. മാ ബൈന കുല്ലു ദർജത്തിൻ കുല്ല ബൈന സമായി വല്ലർദ്. ഓരോ ദർജകളും എന്ന് പറയുന്നത് ഓരോ ആകാശ ഭൂമികൾക്കിടയിലുള്ള അകലം. നിങ്ങൾക്കറിയാം, നമ്മളിപ്പോൾ ഇവിടെ താഴെ നിന്ന് നോക്കിയാൽ നമ്മൾ ആകാശത്തിലേക്ക് നമ്മളൊന്ന് കാണുന്നതല്ലാണ്ട് എത്ര കിലോമീറ്റർ ഉണ്ട്, ആ ആകാശം എന്ത് മെറ്റീരിയൽ കൊണ്ടാണ് നിർമ്മിച്ചത്, ആകാശത്തിന്റെ സ്വഭാവം എന്ത്, ആകാശം എപ്പോഴൊക്കെയാണ്, ആകാശത്തിന് പ്രത്യേക സ്വഭാവമാണല്ലേ, അത് ഇവിടെ കണ്ടോണല്ല, അവിടെ അവിടെ കണ്ടോണല്ല, ഇവിടെ മഴ വരുമ്പോൾ ഒന്ന്, കാറ്റ് വരുമ്പോൾ ഒന്ന്, രാത്രിയാകുമ്പോൾ ഒന്ന്, പകലാകുമ്പോൾ ഒന്ന്, സുബൈക്ക് വേറെ ഒന്ന്, ചന്ദ്രൻ വരുമ്പോൾ ഒന്ന്, ചന്ദ്രൻ പോകുമ്പോൾ ഒന്ന്, ഇങ്ങനെ ഓരോ അവസരത്തിലും അത് സ്വഭാവം മാറിക്കൊണ്ടേയിരിക്കുന്ന ഭൂമി പോലല്ല ആകാശം അല്ലേ. ആ ആകാശത്തിനെ നമുക്ക് ഇപ്പോഴും അറിഞ്ഞൂടാ. അതുപോലത്തെ ഓരോ ദർജ എന്ന് പറയുന്ന ആ ആകാശങ്ങൾ തമ്മിലുള്ള ഡിഫറൻസ് അത്രയും വഴിദൂരം. അങ്ങനത്തെ നൂറ് ദർജകൾ ഇർഫഉ ദർജാത്തിന്നാ പറയുന്നില്ലേ. ദർദ യുർഫഉ ബിഹൽ അബ്ദു മിഅത ദറജത്തിൻ ഫിൽ ജന്നത്തി മാ ബൈന കുല്ല ദറജത്തൈനി കമാ ബൈന സമായി വൽ അർള്. ഖാല മാ ഹിയ യാ റസൂൽ. അപ്പം എന്നിട്ട് പിന്നെ ഇത് എന്താണ് റസൂൽ അത്ഭുതത്തിൽ ചോദിക്കുക. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ ഖാല അൽ ജിഹാദു ഫീ സബീലില്ല അൽ ജിഹാദു ഫീ സബീലില്ല. പക്ഷെ വെള്ളം തരുമോ? അതായത് ഈ ഒരു ദിക്ർ എന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ അടുക്കലേക്കുള്ള ജിഹാദാണ് അല്ലേ? നമുക്ക് ജിഹാദ് ചെയ്യാൻ പറ്റുമോ? നമുക്ക് പറ്റൂല അല്ലേ? നമ്മൾ സ്ത്രീകളാണ്, യുദ്ധത്തിന് പോകാന്ന് പറയുന്നത്. നമുക്ക് പണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുള്ള സ്ത്രീകളൊക്കെ ഒരുപാട് ജിഹാദ് ചെയ്തിരുന്നു. പക്ഷെ നമ്മളൊന്നും അതിന് പിന്നെ ഇപ്പോൾ ജിഹാദ് എന്ന് പറഞ്ഞൊരു പരിപാടിയില്ല. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ദഅവത്ത് ഒരു ജിഹാദാണ്, പാവങ്ങളെ സഹായിക്കലൊരു ജിഹാദാണ്, ഖുർആൻ പാരായണം ഒരു ജിഹാദാണ് അല്ലേ, അമൽ സ്വാലിഹാത്തുകൾ ചെയ്യലാണ്, അതുപോലെയുള്ള ജിഹാദുകളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ അതിൻ്റെ പുറമെ ഞാൻ പറഞ്ഞല്ലോ, പിന്നെ നബി അള്ളാഹു സുബ്ഹാനഹു വതആല ഇവനിൽ ഇവൻ തൃപ്തിപ്പെടുക എന്ന്, അതായത് അള്ളാഹു ആ മനുഷ്യനെ തൃപ്തിപ്പെടുക എന്നുള്ളത് ഒരു ബാധ്യതയായി എടുക്കും. ഈ റളീതു ബില്ലാഹി റബ്ബൻ വബി ഇസ്ലാമി ദീന വബി മുഹമ്മദിൻ നബിയ എന്ന് പറയുന്നത്. അപ്പൊ അത്രയും നല്ലൊരു ഫളലായ ദിക്റാണ്. എല്ലാവരും അതൊന്ന് മനസ്സിരുത്തി മനസ്സിലാക്കി തന്നെ ചെല്ലുക. പിന്നെ ബാങ്ക് വിളിക്കുമ്പോൾ തശഹുദിന് ശേഷവും അല്പം വ്യത്യാസത്തോടെ ഈ ദിക്ർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. മുഹമ്മദ് അബു മുസ്ലിം അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ പ്രകാരം കാണാം. അപ്പോൾ ബാങ്ക് വിളിക്കുമ്പോൾ നിങ്ങൾക്കറിയാം, ആ ആ ഞാൻ പറഞ്ഞുതരാം, അടക്ക ഒരു പറഞ്ഞുതരാം പറഞ്ഞുതരാം ഇൻഷാ അല്ലാ. ആ അല്ല, ബാങ്കിന്റെ ശേഷമല്ല, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാന്ന് ഇടയ്ക്കൊരു മിനിറ്റ് ഞാൻ പറഞ്ഞുതരാം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാന്ന് അതായത് മോ പിന്നെ ബാങ്ക് മുഅദ്ദിൻ പറയുമ്പോൾ വ അന അഷ്ഹദു അന്ന മുഹമ്മദ് റസൂൽ, കേൾക്കണേ ഞാൻ പറഞ്ഞ് ശ്രദ്ധിച്ചോ, വ അന അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള റളീതു ബില്ലാഹി റബ്ബൻ വബി ഇസ്ലാമി ദീന വബി മുഹമ്മദിൻ നബിയ. അങ്ങനെ അങ്ങനെ മറ്റേ ഇതിന് വബി മുഹമ്മദ് റസൂലുള്ള അല്ലെ, ഇതിൽ മുഹമ്മദിൻ നബിയ എന്നാ കാണുന്നത് കേട്ടോ. അങ്ങനെ ഒരു ഒരു ഇതുണ്ട്. അത് നിങ്ങൾ ആരെ ചെല്ലലുണ്ടോ അങ്ങനെ? അങ്ങനെ ഏ അത് അത് മറ്റേ സാധാരണ പ്രാർത്ഥന. ആ അത് അതൊക്കെ ആ.
ആ ശരിയാ. ആ അത് അബി മുഹമ്മദി നബിയ. ആ ഇത് ഈ മൂന്ന് പ്രാവശ്യം ചെല്ലുമ്പോൾ അബി മുഹമ്മദി നബിയാന്നും പിന്നെ ഈ ബാങ്കിന്റെ മധ്യത്തിൽ റസൂലുള്ള. ശരി, ഓക്കെ, അങ്ങനെ ചെല്ലേണ്ടത് അബി റസൂലുള്ള. അപ്പോൾ അപ്പോൾ ആ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഓക്കെ. അപ്പോൾ ഗുഫിറ ലഹു ദംബഹു, അവന്റെ പാപങ്ങൾ പൊറുക്കപ്പെട്ടു എന്നാ പറയുന്നത്. അതിന്റെ അർത്ഥത്തോടു കൂടി ഒന്ന് പറഞ്ഞുതരാം ഇൻഷാ അല്ലാ. റളീത്തു ബില്ലാഹി റബ്ബൻ, അതായത് അള്ളാഹുവിൽ തൃപ്തി തൃപ്തി അള്ളാഹുവിന് മതമായി തൃപ്തിപ്പെടുകയും വബി മുഹമ്മദിൻ വബി ഇസ്ലാം ദീന, അതായത് ഇസ്ലാമിനെ ദീനായും ഞാൻ തൃപ്തിപ്പെട്ടിരുന്നു. വബി മുഹമ്മദിൻ നബിയ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രവാചകനായും ഞാൻ അംഗീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ആ ദിക്റിന്റെ അല്ല ആ ദുആയുടെ മലയാളം അർത്ഥം. മനസ്സിലായില്ലേ? ഇതിന്റെ ഞാൻ പിന്നെ നോട്ട്സ് അയച്ചു തരുന്നുണ്ട് കേട്ടോ ഇൻഷാ അല്ലാ. സംശയമുള്ളവർക്ക് തീർക്കാം. രണ്ടിന്റെ അയച്ചുതരാം, ബാങ്ക് കൊടുക്കുമ്പോൾ ഉള്ളതും അയച്ചുതരാം, പിന്നെ അല്ലാതെ എല്ലാ വക്തിലും ചെല്ലുന്നതും അയച്ചുതരാം ഇൻഷാ അല്ലാ. അപ്പോൾ ഈ ദുആ അങ്ങനെ ചെല്ലുമ്പോൾ ഇതിന് ഇത്രത്തോളം മഹത്വമുള്ള ഒരു ദുആ ആണെന്ന് മനസ്സിലാക്കി ഇതിന്റെ അർത്ഥവും മനസ്സിലാക്കിയിട്ട് തന്നെ ചെല്ലാൻ ശ്രമിക്കട്ടോ. ഇഷ്ടം നബിയ മുഹമ്മദ് നബി പറയുമ്പോൾ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. മറ്റേ മറ്റേതിൽ അവസാനത്തേൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇതിൽ നബിയ ഇൻഷാ അല്ലാ. അതിലൊരു ചെറിയ വ്യത്യാസത്തോടു കൂടെ പറയുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. ബാങ്കുവിളി കേൾക്കുമ്പോൾ തശഹുദിന് ശേഷവും അല്പം വ്യത്യാസത്തോടെ ഈ ദിക്ർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് മുസ്ലിം അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്.